തൃശൂരുകാരുടെ പ്രിയപ്പെട്ട ചായക്കടയാണ് രാജുവേട്ടന്റെ ചായക്കട. ദേശീയപാത സ്ഥലമെടുപ്പിനെ തുടർന്ന് പാതി വഴിയിൽ അവസാനിച്ച ചായക്കട നബിദിനത്തിൽ വീണ്ടും താൽക്കാലികമായി തുറന്നു.
59 വർഷമായി എടക്കഴിയൂർ അതിർത്തിയിൽ നാടിന്റെ നറുമണം പരത്തിയിരുന്നു ഒരു ചായക്കട. എന്നാൽ ഇന്നതില്ല. അതാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട രാജുവേട്ടന്റെ ചായക്കട. തൃശൂർ തിരുവത്ര സ്വദേശി രാജുവിന് തന്റെ പ്രിയപ്പെട്ട കട അവസാനിപ്പിക്കേണ്ടി വന്നത് ദേശീയപാത സ്ഥലമെടുപ്പിനെ തുടർന്നായിരുന്നു. പിതാവായി തുടങ്ങിവെച്ചതായിരുന്നു അതിർത്തി പെട്രോൾ പമ്പിന് സമീപത്തെ ഈ ചെറിയ ചായക്കട. സ്കൂൾ പഠന സമയം മുതൽ രാജു സഹായത്തിനായി കടയിൽ സജീവമായിരുന്നു. പിന്നീട് പൂർണ്ണമായ നടത്തിപ്പുകാരനുമായി. 4 പതിറ്റാണ്ടോളം ഈ നാടിന് ചായയും പലഹാരവും നൽകിയ കൈപുണ്യത്തിന് നാട്ടുകാരുടെയും നിറപിന്തുണയുണ്ടായിരുന്നു. എന്നാൽ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചായക്കട നിലനിന്നിരുന്ന കെട്ടിടം പൊളിച്ചുമാറ്റിയതോടെ രാജുവിന് ഉപജീവനത്തിനായുള്ള അത്താണിയില്ലാതെയായി. പിന്നീട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഓട്ടോ തൊഴിലാളിയായി മാറിയ രാജുവിനെ കഴിഞ്ഞ ദിവസം കീറാവൻകുന്ന് മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ ഫാസ്കോയുടെ പ്രവർത്തകരാണ് വീണ്ടും പഴയ കർമ്മരംഗത്തേക്ക് ക്ഷണിച്ചത്. പ്രിയപ്പെട്ടവരുടെ സ്നേഹ നിർബന്ധത്തിന് വഴങ്ങി നബിദിന പരിപാടിക്ക് ചായ നൽകിയ രാജു കൈപുണ്യത്തിന്റെയും രുചി വൈവിധ്യത്തിന്റെയും നിറവ് സമ്മാനിച്ചാണ് മടങ്ങിയത്. Kerala vision news, Thrissur.